ശക്തമായ മഴയെ തുടർന്ന് കൊച്ചിയുടെ പല ഭാഗങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുകയാണ്. വീടുകളിലേക്ക് വരെ വെള്ളം കയറിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കൊച്ചി പത്തടിപ്പാലം എന്ന സ്ഥലത്താണ്. ഇവിടെ വാഹനവുമായി തള്ളിപ്പോകുന്നത്. വണ്ടി സ്റ്റാർട്ടാകുന്നില്ലേ?
വണ്ടി സ്റ്റാർട്ടാകത്തില്ല, ഓഫാക്കി കൊണ്ടുപോവാ.
ആ, നിങ്ങളുടെ ജോലി സ്ഥലത്താണോ?
ആ, അവിടെ വർക്ക് ചെയ്യാം.
ശരി. പലരും ഈ വാഹനം വെള്ളത്തിനുള്ളിൽ അകപ്പെട്ട വാഹനങ്ങളാണ്. അവിടെ നിന്നും വാഹനം തള്ളിക്കൊണ്ട് വരുന്ന കാഴ്ചകളാണ്. പലരും ഇപ്പോൾ ആ വീടുകളിലൊക്കെ വെള്ളം കയറിയതിനെ തുടർന്ന് വീട് വിട്ട് പുറത്തേക്ക് വരുന്ന കാഴ്ചകളാണ്. നടന്നു പോവുകയാണ്. അവരുടെ സാധന സാമഗ്രികളൊക്കെ എടുത്തുകൊണ്ട് പുറത്തേക്ക് വരുന്ന കാഴ്ചകളാണ്. ഇപ്പോൾ രാവിലെ മുതൽ, ഇന്നലെ രാത്രി രാവിലെ മുതൽ വലിയ ശക്തമായ മഴയാണ് ഈ കൊച്ചിയിലുണ്ടായത്. മേഘവിസ്ഫോടനം നടന്നിട്ടുള്ള കൊച്ചിയുടെ വിവിധ ഭാഗങ്ങളിൽ വെള്ളക്കെട്ട്. ഇപ്പം മഴയ്ക്ക് അല്പം ശമനമുണ്ട് എങ്കിൽ പോലും പലയിടങ്ങളിലും വെള്ളക്കെട്ടാണ്. വീടുകളിലൊക്കെ വെള്ളം കയറി വീടുകളിൽ പെട്ട് പോയ ആളുകളുണ്ട്. വീടുകളിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയാതെ ഇരിക്കുന്ന ആളുകളുണ്ട്. അത്തരത്തിൽ ഉള്ള ആളുകൾ നിരവധി വീടുകളിലാണ് വെള്ളം കയറിയിരിക്കുന്നത്. അത്രയ്ക്ക് ദുരിതമായി മാറിയിരിക്കുകയാണ് ഈ കൊച്ചിയിലെ അവസ്ഥയാണിപ്പോൾ നിങ്ങൾ കാണുന്നത്. പലരും വീടുകളിൽ നിന്നും ജോലി സ്ഥലങ്ങളിൽ നിന്നുമൊക്കെ നടന്നു പോവുകയാണ്. വാഹനവുമായി വെള്ളക്കെട്ടിലേക്ക് ഇറങ്ങിയ പലരും ആ വാഹനം നിന്നു പോയിട്ടുണ്ട്. അങ്ങനെ നിരവധി വാഹനങ്ങൾ തകരാറിലായി കിടപ്പുണ്ട്. പല ഗോഡൗണിലേക്കുമൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. വ്യാപാര സ്ഥാപനങ്ങളിൽ വെള്ളം കയറി നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വീടിൻ്റെ രണ്ടാം നിലയിലുള്ള ആളുകൾ ആ രണ്ടാം നിലയിലേക്ക് അവർ അഭയം തേടിയിട്ടുണ്ട്. ആ ദൃശ്യങ്ങളിൽ കാണാം അവർ നിൽക്കുകയാണ്. താഴത്തെ നിലയിലൊക്കെ വെള്ളം കയറിയ സാഹചര്യമാണ്. ഈ നടന്നു പോകുമ്പോൾ പലപ്പോഴും കുഴികളിലൊക്കെ അകപ്പെട്ട് വലിയൊരു അപകടമുണ്ടാകാനുള്ളൊരു സാധ്യതയുമുണ്ട്. എങ്കിൽ പോലും നിരവധി ആളുകൾ ഈ എറണാകുളത്തിൻ്റെ വിവിധ മേഖലകളിൽ ഇതുപോലെ വെള്ളക്കെട്ടിൽപ്പെട്ട് കിടക്കുകയാണ്. ഞങ്ങളിപ്പോൾ എറണാകുളം കൊച്ചി ഭാഗങ്ങളിലൊക്കെ യാത്ര ചെയ്തപ്പോൾ കണ്ട കാഴ്ച അതൊക്കെ തന്നെയാണ്. ഇൻഫോ പാർക്കിൽ വെള്ളം കയറിയിട്ടുണ്ട്. അവിടെ പ്രവർത്തനങ്ങളൊക്കെ ഭാഗികമായി നിലച്ച സാഹചര്യമാണുള്ളത്. കളമശ്ശേരിയിൽ റോഡിൽ മുഴുവൻ അല്പം മുൻപ് വരെ വലിയ വെള്ളക്കെട്ടാണ് അനുഭവപ്പെട്ടിരുന്നത്. മണിക്കൂറുകളോളം ഗതാഗതം കുരുക്ക് അനുഭവപ്പെട്ടിരുന്നത്. ഇപ്പോൾ കാണുന്നത് ഈ വെള്ളം മഴയ്ക്ക് ശമനമുണ്ടായപ്പോൾ ഈ ചില പ്രദേശങ്ങളിലേക്ക് വെള്ളം കയറി വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് ശക്തമായ ഒരു ഒഴുക്കുണ്ട്. ഞങ്ങളുടെ മുട്ട് വരെ വെള്ളം നിൽക്കുകയാണ്. നല്ല ശക്തമായ ഒരു ഒഴുക്കുമുണ്ട്. അതായത് നദി പോലെ വെള്ളം കിടക്കുകയാണ്. റോഡിൽ കൂടി പുഴ പോലെ വെള്ളം ഒഴുകുന്ന ഒരു കാഴ്ചയാണ്. വിവിധ സ്ഥാപനങ്ങളിലേക്കൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. അവർക്കൊക്കെ അവരുടെ പ്രവർത്തനങ്ങൾ നിലച്ചിരിക്കുന്ന സാഹചര്യമാണ്. വലിയ നാശനഷ്ടവും നേരിട്ടിട്ടുണ്ട്. ഇത് എടുത്തു പറയുന്നത് ജനങ്ങളുടെ പ്രതിഷേധത്തിനുള്ളൊരു കാരണം ബ്രേക്ക് ത്രൂ പദ്ധതി, അതായത് കൊച്ചിയിലെ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിന് വേണ്ടി ബ്രേക്ക് ത്രൂ പദ്ധതി നടപ്പിലാക്കിയിരുന്നു. എന്നാൽ അത് വെറും പ്രഹസനമായിരുന്നു. വെറുതെ ലക്ഷങ്ങൾ മുടക്കിയുള്ള ബ്രേക്ക് ത്രൂ പദ്ധതി യാതൊരു പ്രയോജനവും ഉണ്ടായില്ല. അത് ജനങ്ങളെ ദുരിതത്തിലാക്കി മാറ്റിയിരിക്കുന്നു എന്നാണ് പരാതി ഉയർന്നിരിക്കുന്നത്. ഇനിയും ഈ വെള്ളത്തിന് വാഹനങ്ങളൊക്കെ വെള്ളത്തിൽ കിടക്കുന്ന കാഴ്ച കാണാം. ഇപ്പോൾ ഒരു കട, വ്യാപാര സ്ഥാപനങ്ങളാണ്, ഹുണ്ടായിയുടെ സർവീസ് സെൻ്ററാണ്. അവിടെ വാഹനങ്ങളിലൊക്കെ വെള്ളം കയറിയ സാഹചര്യമാണ്. ആളുകൾ അത്തരത്തിൽ വലിയ കഷ്ടപ്പാടാണ്, ദുരിതമാണ്, ദുരിതപ്പെയ്ത്ത് തന്നെയാണ് ഇന്ന് രാവിലെ മുതൽ കൊച്ചിയിൽ അനുഭവപ്പെട്ടത്.
നമുക്കല്പം വീടുകളിലേക്കൊക്കെ കയറി ചെല്ലാൻ അവരെല്ലാം ഒരുപക്ഷെ വീടുകളിൽ തന്നെ അഭയം തേടിയിരിക്കുകയാണ്. എന്നാൽ മഴയ്ക്ക് ശമനമുള്ളതിനാൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാനുള്ളൊരു സാധ്യത കാണുന്നില്ല. ഏതായാലും വലിയ ദുരിതം തന്നെയാണ്. നമ്മൾ ദൂരെ നോക്കി നോക്കുമ്പോൾ നിരവധി ആളുകൾ ഇങ്ങോട്ടേക്ക് വരുന്നത് കാണാം. അവർ ആശുപത്രിയിലേക്ക് പോകേണ്ട ആളുകളുണ്ട്. ഇവിടെ തൊട്ട് സമീപത്തായി ഒരു ഹോസ്പിറ്റൽ പ്രവർത്തിക്കുന്നുണ്ട്. ഹോസ്പിറ്റലിലേക്ക് വരുന്നവരൊക്കെ ഈ വെള്ളത്തിലൂടെ നടന്ന് വേണം പോകുന്ന, ആ വെള്ളത്തിലേക്ക് നടന്നു പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഏതായാലും കൊച്ചിയിലെ പല ഭാഗങ്ങളിലും ഈ ഓടകളിലൊക്കെ അയാളുടെ വെള്ളം ഒഴുകിപ്പോകാത്തൊരു സാഹചര്യമാണ്. ചെറിയൊരു മഴ പെയ്താൽ തന്നെ കൊച്ചി നഗരത്തിൽ തന്നെ വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ആ സാഹചര്യം ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ബ്രേക്ക് ത്രൂ പദ്ധതി നടപ്പിലാക്കിയത്. എന്നാൽ അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല എന്നുള്ളൊരു തെളിവാണ് ഈ മഴക്കാലത്തിൻ്റെ ആരംഭത്തിൽ തന്നെ ഉണ്ടായിരിക്കുന്നത്. ഒറ്റ മഴ പെയ്താൽ തന്നെ ഈ വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ട് കൊച്ചി നഗരം വെള്ളത്തിൽ മുങ്ങുന്ന ഒരു സാഹചര്യമാണ് ഇനിയും വരുന്നത്. മൺസൂൺ കാലമാണ്. മഴക്കാലം എത്തുന്നതോടെ എങ്ങനെയായിരിക്കും കൊച്ചിയുടെ അവസ്ഥ എന്നതാണ് ഈ ഏവരുടെയും ആശങ്ക. ക്യാമറാമാൻ വിവേക് ജീവനത്തിനൊപ്പം CR Shyam, Focus News TV, Kochi.